ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി ഐറ്റവുമായിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. അപ്പൊ ഇത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ചേച്ചി ഇടാൻ പോകുന്നത്. എന്നോട് പറഞ്ഞ് ഇന്നൊരു ഐറ്റം ചേച്ചി എനിക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ ചോദിക്കുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ മക്കളെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട്, എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ചേച്ചി ഇന്നത്തെ വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഓൾറെഡി ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 50 ഗ്രാം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് നമ്മുടെ വറ്റൽ മുളകാണ്. വെറും 3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ വറ്റൽമുളകൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി, അത് കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കി ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പം നമ്മുടെ വറ്റൽമുളകൊക്കെ കണ്ടാ നല്ലോണം ഒന്ന് വീർത്ത് വരുന്നത് കണ്ടാ, ഈ രീതിയിൽ നല്ലോണം ഒന്ന് മൊരിയിച്ച് എടുക്കണം. അപ്പം നമ്മുടെ വറ്റൽമുളകൊക്കെ നല്ലോണം ഒന്ന് മൊരിയിച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിനകത്തായിട്ട് നമ്മുടെ വറ്റൽമുളകെല്ലാം കോരിയെടുക്കാം. നമ്മുടെ വറ്റൽമുളക് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഒരു 15 വെളുത്തുള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഈ 15 വെളുത്തുള്ളിയും കൂടി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളോട് ആവശ്യപ്പെടണം, നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ. അപ്പം നമ്മളുടെ എത്ര സമയമില്ലെങ്കിലും നമ്മളതെല്ലാം ചെയ്തു കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മളെല്ലാ സാധനങ്ങളും ഫ്രൈ ആക്കി എടുക്കണം. വാട്ടിയെടുത്താൽ പോരാ, നമ്മളെല്ലാം ഫ്രൈ ആക്കി തന്നെ എടുക്കണം. ഈ ഒരു രീതിയിലുള്ള ചമ്മന്തി തയ്യാറാക്കണമെങ്കിൽ നമ്മളിത് ഫ്രൈ ആക്കി തന്നെ എടുക്കണം. ചിലപ്പോൾ ആരും ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു അടിപൊളി ചമ്മന്തി ആയിരിക്കും ഇത്. ആ കൂട്ടുകാരന് എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല, എന്നോട് ഇതെല്ലാം പറഞ്ഞു തന്നു. ചേച്ചി ഈ രീതിയിൽ ഞാൻ പറയുന്ന രീതിയിൽ ചേച്ചി എനിക്ക് ഈ ചമ്മന്തി ഒന്ന് തയ്യാറാക്കി തരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ഇടുകയാണ് ചെയ്തത്. കമൻ്റ് അല്ല, മെസ്സേജ് ഇടുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെളുത്തുള്ളി നമുക്കിതൊന്ന് ഈ മുളകിനകത്തായിട്ട് തന്നെ നമുക്ക് കോരിയെടുക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളി നല്ലോണം ഒന്ന് ഫ്രൈ ആയി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഇവിടെ ഒരാൾ വീഡിയോ കാണാൻ വേണ്ടി ഒരാൾ നിൽപ്പുണ്ട് കേട്ടാ. അയാൾ ഒളിച്ച് നിൽക്കണേണ്. എന്താണെന്നറിയാമോ? നമ്മുടെ നാടൻ ഭക്ഷണശാല ഹോട്ടലിൽ മീൻ സ്ഥിരമായിട്ട് മീൻ കൊണ്ടുവന്ന ഒരു പയ്യനാണ്. ആ കൊച്ചിന് ചേച്ചിയുടെ വീഡിയോ കിട്ടണം ഒന്ന് കാണും. അപ്പം ഇനി നമുക്ക് നീളത്തിലരിഞ്ഞ സവോള, ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്. നല്ല നീളത്തിൽ നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാം നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഫ്രൈ ആക്കിയല്ലേ, അതേപോലെ ഒന്ന് ഈ സവാള ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. സവാളയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ ആകണം. അപ്പം നമ്മുടെ മീൻകാരൻ കൊച്ച് ചേച്ചിയുടെ വീഡിയോ കണ്ട് അങ്ങ് രസിച്ച് നിൽക്കണം. അവനെ 12 മണിയാകുമ്പോഴേ കൊച്ച് മീനും കൊണ്ടുവരുള്ളൂ. എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാം. ഒരു 11 മണിക്കാ മീൻ കൊണ്ടുവരണ ചേച്ചിക്ക് എന്ത് സ്പീഡായിട്ടെല്ലാം ചെയ്യാം. അന്നേരം 12 മണിയാകുമ്പോഴേ വരുള്ളൂ. ആൾക്കാർ 12:30 ഊണ് കഴിക്കാൻ വരും മക്കളെ.
അപ്പൊ അതേ നമ്മുടെ പയ്യനാണോ നിക്കണത് കണ്ട, ചേച്ചിയുടെ വീഡിയോ കണ്ട അങ്ങനെ നിക്കണേ. അപ്പൊ അവൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല നമ്മളിതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യണം. അപ്പൊ നമ്മുടെ സവോളയൊക്കെ നമുക്ക് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ഫ്രൈ എടുക്കാൻ. അപ്പൊ നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പൊ നമ്മുടെ സവോളയും കൂടി ഇതിനകത്തായിട്ട് കോരിയിടണം. അപ്പൊ അത് ഫ്രൈ ആയി. ഇനി നമുക്ക് ഒരു 3 പച്ചമുളക് അതും അതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് അതിന്റെ കൂടെ തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതും ഒന്ന് ഫ്രൈ ആക്കി കിട്ടുക. അപ്പൊ എന്താ സ്മെല്ലെന്നറിയാമോ? വായിലൂടെ കപ്പൽ ഓടണം നമ്മുടെ മീൻകാരൻ പയ്യന്റെ. അവന് കൊതി വന്നു ഇവിടെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞാ നിൽക്കണത്. നമ്മുടെ പച്ചമുളകും ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അല്ല, പച്ചമുളക് ഫ്രൈ ആകുമ്പോൾ ഒരു കളർ മാറണ കണ്ട, ആ പച്ച കളറ് വേറെ ഒരു ലൈറ്റ് പച്ചയായിട്ട് വരുന്നത് കണ്ട. അപ്പൊ അതൊന്ന് നല്ലോണം ഒന്ന് മൊരിയട്ടെ, അല്ലെങ്കിലേ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടില്ല. ആ കൂട്ടുകാരൻ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ, ഒരു മാറ്റവും വരാൻ പാടില്ലല്ലോ. അപ്പൊ അത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് ഒന്ന് കോരിയെടുക്കാം. നമ്മുടെ കറിവേപ്പില ആദ്യം കോരിയെടുക്കട്ടെ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി എടുത്ത് പൊളന്ന് വെച്ചിട്ടുണ്ട്. അതും ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഇത് ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ തോലൊക്കെ ഒന്ന് ഊരിക്കളയണം, തോലുണ്ടാകരുത്. അതൊന്ന് തിരിച്ചും മറിച്ചും ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ആ തക്കാളിയും കൂടി ഇതിനകത്തോട്ട് കോരിയെടുക്കാം. അതിന്റെ തോല് കളയണം കേട്ടാ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. അപ്പം ചേച്ചി ആവശ്യത്തിന് ഉള്ള ഉപ്പ് ഞാൻ ഒരു അര സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഈ കയ്യിൽ വെച്ചൊന്ന് ചതക്കട്ടെ, അല്ലെ ചേച്ചിയുടെ കൈ പൊള്ളും മക്കളെ.
മിക്കവാറും ലോക്കൽ
നമ്മുടെ തക്കാളിയുടെ തോലൊന്ന് വലിച്ച് ഊരിയെടുത്തിട്ടുണ്ട് കേട്ടാ. ഇതാ.
നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഇനി ഇതിനകത്തായിട്ട് ദേ ചെറിയ ഒരു സവാള എടുത്തിട്ട് കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി നമുക്കിടാം. എല്ലാം കൂടി ഇട്ട് ഒന്ന് ചതച്ചൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം എൻ്റെ പൊന്നു മക്കളെ. ഇതാണ് നമ്മുടെ അടിപൊളി നമ്മുടെ കൂട്ടുകാരൻ്റെ ചമ്മന്തി. നോക്കിക്കേ, വായിൽ ചേച്ചിയുടെ വായിൽ കപ്പൽ ഓടണം എൻ്റെ പൊന്നു മക്കളെ. അപ്പം എല്ലാവരും 3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ രീതിയിലുള്ള ചമ്മന്തി ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കും മക്കളെ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.